ഒരു താരത്തിന്റെ മൂല്യം അളക്കപ്പെടുന്നത് അയാളുടെ വിജയ ചിത്രങ്ങൾക്കൊപ്പം അയാൾ എത്ര പ്രതിഫലം വാങ്ങുന്നു എന്നതും അനുസരിച്ചാണ്. ഇത്തരത്തിൽ നോക്കിയാൽ ആരായിരിക്കും ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഇന്ത്യൻ താരം? അടുത്ത കാലത്തെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ 500 കോടി, 1000 കോടി ക്ലബ്ബ് കണക്കുകൾ വെച്ച് പല അനുമാനങ്ങൾ വന്നു. എന്നാൽ വിജയിയോ പ്രഭാസോ ഷാരൂഖ് ഖാനോ അല്ലു അർജുനോ സൽമാൻ ഖാനോ അമീർ ഖാനോ അല്ല ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന നടൻ. ഏറ്റവും പുതിയ ചിത്രത്തിലെ പ്രതിഫലം സംബന്ധിച്ച വാർത്തകൾ പ്രകാരം രജനീകാന്ത് ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല ഇന്ത്യയിലും ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനാണ്. ജയിലർ എന്ന ചിത്രത്തിന് 210 കോടി രൂപയാണ് രജനീകാന്തിന്റെ പ്രതിഫലം. റിപ്പോർട്ടുകൾ പ്രകാരം ജയിലർ എന്ന സിനിമയിൽ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ രജനീകാന്ത് 210 കോടി രൂപ വാങ്ങി. ചിത്രത്തിൽ ആദ്യം 100 കോടിയും പിന്നീട് ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം 110 കോടി രൂപയും കൂടി നിർമ്മാതാക്കൾ നൽകിയതോടെ അദ്ദേഹം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനായി മാറിയിരിക്കുകയാണ്. ഒരു ബ്രാൻഡഡ് കാറും ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം നിർമ്മാതാക്കൾ രജനിക്ക് നൽകിയിരുന്നു. നേരത്തെ 2007-ൽ പുറത്തിറങ്ങിയ ശിവാജി the boss എന്ന ചിത്രത്തിന്റെ സമയത്തും രജനി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനായിരുന്നു. പുതുതായി ചിത്രീകരണം പുരോഗമിക്കുന്ന ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലും രജനി റെക്കോർഡ് പ്രതിഫലം വാങ്ങുന്നു എന്നാണ് അറിയപ്പെടുന്നത്. 600 കോടിയിലധികം നേടി തമിഴ് സിനിമയിലെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായി ജയിലർ മാറിയിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പ്രതികരിക്കാം. നിങ്ങളുടെ കമന്റുകൾ ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തൂ.